ഇന്ന് ഓൺലൈനിൽ രണ്ട് News റിപ്പോർട്ട് കണ്ടു. രണ്ടും രണ്ട് ഇൻസിഡൻ്റ് ആണെങ്കിലും ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരേ രീതിയിലുള്ളൊരു ന്യൂസായിട്ടാണ് തോന്നിയത്. രണ്ടും പോക്സോ റിലേറ്റഡ് ആയിട്ടുള്ള കേസാണ്. ഒന്നിൽ 16 വയസ്സുള്ളൊരു പെൺകുട്ടിയെ ഒരു യുവാവ്, ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരുത്തൻ തട്ടിക്കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതും, ഒന്നിൽ 16 വയസ്സുള്ളൊരു പയ്യനെ ഒരു യുവതി തട്ടിക്കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളത്. രണ്ടും പോക്സോ കേസായിട്ട് അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ട് News റിപ്പോർട്ടും വന്നിട്ടുള്ള രീതി ഡിഫറൻ്റ് ആണ്. ആ രീതിയെക്കുറിച്ചിട്ടാണ് നമ്മളിതിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ ന്യൂസുകളൊന്ന് കാണാം. ഇതിൽ ഒന്നാമത്തെ വാർത്ത കൊടുത്തിട്ടുള്ളത് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കാട്ടിൽ ഒളിപ്പിച്ച് പീഡനം, യുവാവ് റിമാൻഡിൽ. പിന്നെ അതിന് ക്യാപ്ഷനായിട്ട് മരച്ചീനടക്കമുള്ള സാധനങ്ങൾ കാട്ടിലെത്തിച്ചിട്ട് കഴിച്ചു എന്നൊക്കെയുള്ളൊരു റിപ്പോർട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പെൺകുട്ടി ഇവൻ ബലപ്രയോഗത്തിലൂടെ തട്ടിക്കൊണ്ടുപോയിട്ട് കാട്ടിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് നമുക്ക് വായിച്ചാൽ തോന്നുന്നത്. പക്ഷേ ഈ News ഡീറ്റെയിൽ ആയിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടിയും ഈ ചെക്കനും കൂടെ പ്രേമത്തിലായിരുന്നു. ഇവ രണ്ടും ഒരുമിച്ച് അവരുടെ സമ്മതത്തോടെ കൂടെ തന്നെയാണ് പോയിട്ടുള്ളത്. ആദ്യം എറണാകുളത്ത് പോയിട്ടുണ്ട്. പിന്നെ ഇവർ ഏതോ ഒരു കാട്ടിൽ കയറിയിട്ടാണ് താമസിക്കുന്നത്. 3-4 ദിവസം ഇവർ ഈ കാട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് വെറും 16 വയസ്സായതുകൊണ്ട് പിന്നെ ഇനി അതിൽ ഇനിയിപ്പോൾ ആ കുട്ടി സമ്മതത്തോടെ ആണെങ്കിലും അല്ലെങ്കിലും എന്നുള്ളത് പീഡനം എന്നുള്ള വകുപ്പ് തന്നെ വരിക. പോക്സോ എന്നുള്ള കേസിൽ റിലേറ്റഡ് ആയിട്ട് ഈ ചെക്കനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇവൻ്റെ ഫോട്ടോ അടക്കം കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ ഉണ്ട്, ഇവൻ്റെ അഡ്രസ്സ് ഉണ്ട്, ഇവൻ്റെ പേരുണ്ട്, ഇവൻ്റെ സുഹൃത്തുക്കളുടെ പേര് വരെ ഉണ്ട്. കാരണം ഇവൻ ഇവൻ്റെ സുഹൃത്തുക്കളെ കാണാൻ പോയ സമയത്ത് പോലീസ് അവിടെ വെച്ചിട്ട് ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് ചേസ് ചെയ്തിട്ടുണ്ട്. ഇവൻ ഓടി രക്ഷപ്പെട്ട് ഏതോ ആറ്റിലൊക്കെ ചാടി പിന്നെ അവിടുന്ന് മരത്തിൻ്റെ മുകളിലൊക്കെ കയറി ഒളിച്ചിരുന്നിട്ടൊക്കെ സാഹസികമായിട്ടാണ് പോലീസിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. പിന്നെ കാട്ടിൽ ഇവർ കരിയിലൊക്കെ കൂട്ടിയിട്ടിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് അവിടെ കടക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവരവിടെ കടന്നിട്ടുള്ളത്. അതും ഒട്ടും സാധനങ്ങളില്ലാതെ മരച്ചീനൊക്കെ കഴിച്ചിട്ടാണ് ഇവർ 2-3 ദിവസം ആ കാട്ടിനുള്ളിൽ ഒറ്റയ്ക്ക് ഇരുട്ടത്തൊക്കെ താമസിച്ചിട്ടുള്ളത്. പോലീസിന് വരെ അതൊരു സർപ്രൈസ് ആയിട്ടുണ്ട്. എന്തായാലും ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത സ്റ്റോറി വായിക്കാം, അടുത്ത News വായിക്കാം. 16-കാരനുമായി പല സ്ഥലങ്ങളിൽ ഒളിവിൽ താമസം, ലൈംഗിക പീഡനം, കൊല്ലം സ്വദേശി 19-കാരി അറസ്റ്റിൽ. ഇവിടെ ഈ ന്യൂസിൻ്റെ ഇതിൽ ആ കുട്ടിയുടെ ഫോട്ടോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഈ പ്രതിയുടെ ഫോട്ടോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് ഞാൻ ഇതിന് മുന്നുള്ള ന്യൂസും കാര്യങ്ങളും പറഞ്ഞു. അതിലും ഇതിലും എന്ന് പറഞ്ഞാൽ രണ്ട് പേരും ചെയ്തത് സെയിം കുറ്റം തന്നെയാണ്. അതിൽ വെറും 20 വയസ്സുള്ളൊരു ചെക്കൻ, ഇവിടെ 19 വയസ്സുള്ളൊരു പെൺകുട്ടി, രണ്ടും അപ്പുറത്ത് നിൽക്കുന്ന പറഞ്ഞാൽ 16 വയസ്സുള്ള ആൺകുട്ടിയും പെൺകുട്ടിയാണ്. അപ്പോൾ പോക്സോ കേസ് സെയിം കേസ് തന്നെയാണ് ഇവിടെ രണ്ടിടത്തും വന്നിട്ടുള്ളത്. പക്ഷേ അപ്പുറത്ത് ഒരാണ് ചെയ്തപ്പോൾ അതിന് അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഫോട്ടോ ഉൾപ്പെടെ അവൻ്റെ ഫുൾ അഡ്രസ്സും കാര്യങ്ങളും അതിൻ്റെ ന്യൂസിൽ കൊടുക്കുന്നുണ്ട്. പോരാത്തിന് അവൻ്റെ സുഹൃത്തുക്കളുടെ പേര് വരെ അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അവൻ അവരുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയപ്പോൾ പോലീസ് അവിടെ വെച്ച് ചേസ് ചെയ്ത കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ഈ സെയിം കേസ്, അതേ കേസ് തന്നെ ഒരു പെൺകുട്ടി ചെയ്ത സമയത്ത് അവരുടെ പേര് ഇതിൽ മെൻഷൻ ചെയ്യുന്നില്ല, അവരുടെ ഫോട്ടോ കൊടുക്കുന്നില്ല. ആകെക്കൂടെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ കൊല്ലം സ്വദേശി എന്നുള്ളതാണ്. അപ്പോൾ ഈക്വാലിറ്റി വേണം, ഈക്വാലിറ്റി വേണമെന്നൊക്കെ പറയും. ഒരു കേസിൽ വന്നാൽ പോലും ഇവിടെ ആണിനും പെണ്ണിനും ഈക്വലായിട്ടുള്ളൊരു ജസ്റ്റിസ് അല്ല കിട്ടുന്നതെന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ പെൺകുട്ടി വേണ്ട, ഈ പ്രതിയുടെ ഫോട്ടോ കൊടുത്താൽ, ഒരു കുറ്റം ചെയ്തിട്ടുള്ള ഒരു പ്രതിയുടെ ഫോട്ടോ ആണ്, അത് കൊടുത്താൽ എന്താണ് പ്രശ്നം? വ്യത്യസ്ത ജെൻഡറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഒരേ രീതിയിലുള്ള സെയിം ഇതിൽ ആയത്തിലുള്ള ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള നടപടികൾ വേണമെന്നുള്ളത് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? ഈ കാര്യത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. എന്തായാലും ഇപ്പോൾ ആണ് ഒരു കുറ്റം ചെയ്യുമ്പോൾ അവരുടെ ഫോട്ടോ, അതും HD ക്ലാരിറ്റിയിൽ ഫോട്ടോ, അവരുടെ കുടുംബക്കാരെ വരെ മെൻഷൻ ചെയ്തിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇടും. അത് ചെയ്യും. പെൺകുട്ടിയാകുമ്പോൾ അവരുടെ പേര് പോലും മെൻഷൻ ചെയ്യാൻ നമ്മുടെ ഇവിടുത്തെ ഓൺലൈൻ ന്യൂസുകളിലോ അല്ലെങ്കിൽ ഈ പിന്നെ ഒരു ഡയറക്ടർ ന്യൂസിലാണെങ്കിൽ പോലും അധികം വരാറില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ രണ്ട് കേസും, ഈ രണ്ട് ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞാൽ പീഡനം എന്നുള്ളതിനെക്കാട്ടും എനിക്ക് തോന്നുന്നത് ഇവർ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തിലുള്ളതായിരിക്കും. ഈ ആണിൻ്റെ കേസിലാണെങ്കിലും ഈ പെണ്ണിൻ്റെ കേസിലാണെങ്കിലും രണ്ട് പേരും റിലേഷനിലാണെന്നുള്ളതായിരിക്കാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ പരസ്പര സമ്മതത്തോടു കൂടെ തന്നെയായിരിക്കും ഇവർ ഇവരുടെ കൂടെ പോയതും ഇവർക്കിടയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. പക്ഷേ രണ്ട് പേർക്കും ഏജ് ആയിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് പുരുഷനാണ്, ഒന്ന് ഒരു ആൺകുട്ടിക്കാണെങ്കിലും 16 വയസ്സായിട്ടുള്ളൂ, പെൺകുട്ടിക്കും 16 വയസ്സായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കും അത്ര വലിയ ഏജൊന്നുമില്ല. കാരണം ഒരു 19 വയസ്സ് 20 വയസ്സുള്ളത് ഏതാണ്ട് സെയിം കാറ്റഗറി ടീനേജേഴ്സിൻ്റെ ആ പ്രായത്തിൽ കിടക്കുന്നവർ തന്നെയാണ്. പക്ഷേ 18 വയസ്സിന് മുകളിലായി കഴിഞ്ഞാൽ പിന്നെ അയാളെ ലീഗലി നോക്കുമ്പോൾ ഒരു പ്രായപൂർത്തിയായിട്ടുണ്ട് എന്നുള്ളൊരു ഏജിലാണ് വരിക. അപ്പോൾ എന്തായാലും പോക്സോ എന്നുള്ള കേസ് തന്നെയായിരിക്കും അവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അതൊരു പീഡനമായിട്ട് തന്നെയാണ് വരുന്നത്, നമ്മൾ ലീഗൽ ടേംസിൽ പീഡനമായിട്ട് വരും. എന്തായാലും അങ്ങനെ ഒരു കേസായിട്ട് പോലും രണ്ടുപേർക്കും, ഒരാണിനും ഒരു പെൺകുട്ടിക്കും എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് നീതിയാണ്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് നടപടികളാണ് ഇവർക്ക് മേൽ വരുന്നത് എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.